Welcome to Trade Route. നമുക്കിന്നത്തെ USOIL price movement analysis നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് നമുക്കൊന്ന് മാർക്ക് ചെയ്തിടാം. നോക്കിയാൽ കാണാം, മാർക്കറ്റ് മുകളിൽ നിന്ന് വളരെ സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് ഒരു വീഴ്ച വന്നിട്ടുണ്ടായിരുന്നു. വീഴ്ച വന്നിട്ട് ഈ ഒരു ഏരിയയിൽ ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു ഏരിയയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയൊരു ഏരിയയാണ്. മാത്രമല്ല ഇവിടെ ഒരു ഡിമാൻഡ് സോണും കൂടി ഉണ്ട്. മാർക്കറ്റ് നോക്കിയാൽ കാണാം, വളരെ സ്ട്രോങ് ആയിട്ട് ഇതാണ് ഇവിടെ നിന്നൊരു മൂവ്മെന്റ് മുകളിലോട്ട് തന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ഡിമാൻഡ് സോണൊക്കെയാണ്. അപ്പോൾ അവിടുന്ന് ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സപ്പോർട്ട് മൾട്ടിപ്പിൾ ടൈം എടുത്തിട്ടും കാര്യമായിട്ട് മാർക്കറ്റിന് മുകളിലോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെയും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. മാർക്കറ്റ് മുകളിലോട്ട് പോകാൻ വലിയൊരു ശ്രമം നടത്തി, പക്ഷെ എന്നാലും താഴോട്ടേക്ക് തന്നെ ഒന്ന് ഇറങ്ങി വരുന്നുണ്ട് ഇന്നത്തെ ദിവസം. എനിവേ, എവിടം വരെ ഇറങ്ങി വരും അല്ലെങ്കിൽ എവിടെയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് സപ്പോർട്ട് എടുക്കുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കേണ്ടതുണ്ട്. അതിനു മുന്നേ ഒരു പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതായത് മിനിഞ്ഞാന്നത്തെ ക്യാൻഡിൽ ഒരു ഇംബാലൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. നോക്കിയാൽ കാണാം, അത് ഫില്ല് ചെയ്തിട്ടില്ല. ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്കറ്റ് ഇറങ്ങി വരാനുള്ള സാധ്യത ഉണ്ട്. ഇനി മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ റെസിസ്റ്റൻസ് ഏരിയ ആണ്. നോക്കിയാൽ കാണാം, ഇവിടെ നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. അതിലേക്ക് തന്നെയാണ് മാർക്കറ്റ് ഇന്നലെയും വന്ന് മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ താഴോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഏരിയനെ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് കുറച്ചുകൂടി നല്ല ഏരിയാസ് ഉണ്ടോ എന്നുള്ളത് നോക്കാം. 1 അവർ ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഇവിടെ നിന്ന് ഒരു സ്ട്രക്ചറൽ ബ്രേക്ക് തന്നിട്ടുണ്ട്. അതായത് നല്ലൊരു ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട്. ഒരു ടെസ്റ്റ് തന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഡീപ് പുൾ ബാക്ക് തന്നതിന് ശേഷം ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം, ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തതിൽ നിന്ന് മാർക്കറ്റ് പോയിട്ടുണ്ട്. വീണ്ടും മാർക്കറ്റ് മുകളിൽ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങുകയാണ്. താഴോട്ടേക്ക് ഇറങ്ങുന്നത് ഈ ഒരു ഏരിയയിലേക്ക് തന്നെയാണ് ഇറങ്ങുന്നത്. നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഇംബാലൻസ് ഏരിയയിലേക്ക് തന്നെയാണ് ഇറങ്ങുന്നത്. അപ്പോൾ ആ ഒരു ഇംബാലൻസ് ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഓർമ്മയിൽ വെക്കുക. ഓൾറെഡി ഇംബാലൻസ് ഉള്ളത് കൊണ്ട് തന്നെ വീണ്ടും മാർക്ക് ചെയ്യുന്നില്ല. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയാണ്. നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഒരു ഏരിയ, അതായത് വൺ ഡേയിൽ മാർക്ക് ചെയ്ത ഏരിയയാണ്. ഇതൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ടൈം ഇവിടെ നിന്ന് സപ്പോർട്ട് എടുത്ത് പോയിട്ടുണ്ട്. പക്ഷെ നോക്കുമ്പോൾ നമുക്ക് കൃത്യമായുള്ള ബ്രേക്ക് ഔട്ടുകൾ മുകളിലോട്ട് തന്നിട്ടുണ്ട്. പക്ഷെ മാർക്കറ്റ് ഇറങ്ങുന്നൊരു ഏരിയ എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ളതാണ്. ഇന്നലെ നമ്മൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ നിന്ന് ഇറങ്ങാനുള്ള സാധ്യത ഉണ്ടെന്ന്. അതുപോലെ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇറക്കം നോക്കിയാൽ കാണാം, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ബെയറിഷ് ക്യാൻഡിലുകൾ കൊണ്ടാണ് ഇറങ്ങുന്നത്.
അപ്പോൾ ഇനി നല്ലൊരു സപ്പോർട്ട് ഏരിയയിൽ വന്നതിന് ശേഷം മാത്രമേ മാർക്കറ്റ് ഒരുപക്ഷെ മുകളിലോട്ട് പോകാൻ സാധ്യതയുള്ളൂ. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ആദ്യം ഒരു ഇംബാലൻസ് നല്ലൊരു സപ്പോർട്ടാണ്. അതുപോലെ തന്നെ മറ്റൊരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയാണ്. ഇവിടെ നോക്കിയാൽ കാണാം ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്താണ് വലിയൊരു ബുള്ളിഷ് ക്യാൻഡിലോട് കൂടി റാലി മുകളിലോട്ട് പോയി, വീണ്ടും ഒരു ബുള്ളിഷ് ക്യാൻഡിലോട് കൂടി റാലി മുകളിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ഇവിടേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. ഈ ഇംബാലൻസിൽ നിന്ന് താഴോട്ടേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് ഒരു നല്ല രീതിയിൽ ഒരു ബൈ എൻട്രിക്കുള്ള സാധ്യതയും കൂടി കാണുന്നുണ്ട്. അതിനൊരു ഉദാഹരണം കൂടി നോക്കാം നമുക്ക്. ഇവിടെ നിന്ന് ഫിബൊനാച്ചി നോക്കുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഇതൊരു നല്ല സോൺ കൂടിയാണ്. ഒരു 61.8-ന്റെ ഒരു നല്ലൊരു സോണാണ്. അപ്പോൾ ഇവിടേക്ക് ഇറങ്ങി വരികയാണെങ്കിൽ 50%-ന്റെ 61.8-ന്റെ ഇടയിലേക്ക് ഇറങ്ങി വരികയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോവാം. 50 മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഒരു ട്രെൻഡ് ലൈൻ ഇവിടെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ട്രെൻഡ് ലൈൻ ഓൾറെഡി ഇവിടെ ക്രിയേറ്റ് ചെയ്ത് ഒരെണ്ണം ബ്രേക്ക് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് പുതിയൊരു ട്രെൻഡ് ലൈൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഹൈകൾ ബ്രേക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. മാർക്കറ്റ് ഹൈകൾ ബ്രേക്ക് ചെയ്തിട്ട് പോകുന്നുണ്ട്. ഓരോ ഹൈയും ബ്രേക്ക് ചെയ്തിട്ട് മുകളിലോട്ട് പോയി ഒരു സുപ്രധാനമായ ഏരിയയിലേക്ക് നോക്കിയാൽ കാണാം. നേരത്തെ പറഞ്ഞ ഒരു ഏരിയ ഇവിടെ നല്ലൊരു സപ്ലൈ നടന്നൊരു ഏരിയ ആയിരുന്നു. ആ ഏരിയയിൽ നിന്നാണ് വീണ്ടും മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഒരു നിയറസ്റ്റ് സ്ട്രോങ് ഏരിയ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ രണ്ട് ഏരിയകളാണ്. ഒന്ന് ഇവിടെയാണ്, രണ്ടാമത്തെ ഈ ഒരു ഏരിയയിലാണ്, ഒരു ഡിമാൻഡ് നടന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ഇവിടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ട്രെൻഡ് ലൈനെ റെസ്പെക്ട് ചെയ്തിട്ട് ഈ ഏരിയയിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ, അത് ഉദാഹരണത്തിന് മാർക്കറ്റ് ഈ ഒരു ഇംബാലൻസിലേക്ക് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം നല്ലൊരു മൊമെന്റ് കിട്ടുക, നല്ലൊരു മൊമെന്റ് എന്ന് വെച്ചാൽ വലിയൊരു ക്യാൻഡിൽ മൊമെന്റ് കിട്ടുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു പാറ്റേൺ മൊമെന്റോ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു എൻട്രി എടുക്കാവുന്നതാണ്. ആ ഒരു എൻട്രി എന്ന് പറയുന്നത് ഈ ഒരു ട്രെൻഡ് ലൈൻ്റെ മുകളിലായിരിക്കണം എൻട്രി മാക്സിമം വരേണ്ടത്. ഈ ട്രെൻഡ് ലൈൻ്റെ മുകളിലെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഇംബാലൻസിന്റെ സപ്പോർട്ടും കൂടി ഉണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ഒരു ലെവലിലേക്ക് എത്തുന്ന സമയത്ത്, അതായത് ഇവിടേക്ക് എത്തുന്ന സമയത്ത് മാക്സിമം ഒഴിവാക്കി വിടുന്നതാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അവിടെ നിന്ന് വീണ്ടും ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് നേരത്തെ പറഞ്ഞ ഈ ഒരു ലെവൽ, അതായത് ഈ ഒരു ഡിമാൻഡ് ലെവലിലേക്ക് ഒന്നുകൂടി ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇവിടെ നിന്ന് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഒരുപക്ഷെ ഇതിന് ബ്രേക്ക് ചെയ്ത് ഡിമാൻഡ് ലെവലിലേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനൊരു മൊമെന്റ് ഇന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ഇംബാലൻസിനെ ഇതിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ചിലപ്പോൾ വീണ്ടും ഡിമാൻഡ് ഏരിയയിലേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോഴും നമുക്ക് ഇവിടെ നിന്ന് ഒരു ബൈ എൻട്രി ഉണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ, അതായത് ഈ ഏരിയയിൽ നേരത്തെ മാർക്കറ്റ് വരുമ്പോൾ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് ശ്രദ്ധിക്കേണ്ട കാര്യം മാർക്കറ്റ് നല്ല രീതിയിൽ കൺഫർമേഷൻ തന്നിട്ടുണ്ടോ എന്നുള്ളതാണ് നോക്കേണ്ടത്. നല്ല രീതിയിൽ കൺഫർമേഷൻ എന്ന് പറഞ്ഞാൽ വലിയൊരു ഡിമാൻഡ് ക്യാൻഡിൽ, ഇതുപോലെ ഡിമാൻഡ് ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഒരു നല്ല റിവേഴ്സൽ പാറ്റേണോ മറ്റോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. അപ്പോൾ എന്തായാലും അവിടെ എത്തുന്ന സമയത്ത് അങ്ങനെ പാറ്റേൺ കിട്ടിയാൽ മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ വീണ്ടും താഴോട്ടേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി മാത്രം വെയിറ്റ് ചെയ്യുക. കിട്ടുന്ന ഓപ്പർച്യൂണിറ്റിയിൽ കൺഫർമേഷൻ കൃത്യമായിട്ട് ഉണ്ടായിരിക്കണം.
അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ USOILന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. വീഡിയോ കാണുന്ന ആളുകൾ ഏരിയാസ് മാർക്ക് ചെയ്ത് വെക്കുക. അവിടേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.